അടിപൊളി ഉടുപ്പാണല്ലോ.
നല്ല രസമുണ്ട്.
അതെ അതെ അതെ.
എന്റെ ഫ്രണ്ട് മേടിച്ചെന്നതാ.
ആണോ?
ഫ്രണ്ട് വാങ്ങിച്ചു തന്നതാ?
നിരുപമ എന്ന പേര്. ഞാൻ നിരു എന്നാ വിളിക്ക.
ആ
നിരു.
രൂപ.
ഓക്കെ.
ഓഹോ, ഫ്രണ്ട് എന്ത് ചെയ്യുന്നു?
നിരു തരൂ.
യെസ്, എന്ത് പറ്റി സാർ?
വീണ്ടും
ധ്യാനം, പക്ഷെ ദൃഷ്ടി.
ജ്ഞാനദൃഷ്ടി അല്ല,
ആ
ജ്ഞാനദൃഷ്ടി.
ദിവ്യദൃഷ്ടി.
ആ റോസ് കളർ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു ആവാഹനം വരും.
ആ
അയ്യോ, ആടരുത്,
എൻ്റെ കണ്ണിലോട്ട് നോക്കൂ.
ആ, കണ്ണിലോട്ട് നോക്കൂ.
കണ്ണിലോട്ട് നോക്കരുത്,
ഗൗതമി,
തലവേദന എടുക്കുന്നു,
ഇൻറ്റ്യൂഷൻ വരുന്നോ?
വയ്യേ.
ഭയങ്കര തലവേദന.
പട്ടാമ്പിയിലെ മഹർഷി സ്കൂൾ,
ആ അതെ.
ഓ
അവിടാണ് പഠിക്കുന്നത്.
അതേലോ.
Class teacher Shweta,
അല്ല.
സുജാത.
ആ അതെ.
കുറച്ച് മാറിപ്പോകുന്നു. ആ സുജാത,
ആ
ആ
ശ്വേത സുജാത അമ്മിമോളൊക്കെയാണല്ലോ.
ആ കറക്റ്റ്.
സുജാത മോഹൻ, ശ്വേത
പെട്ടെന്ന് ഈ
ഓ
മോഹൻ.
വരുന്നത്
ആ
അതെ,
ഇങ്ങനെ ശ്വേത സുജാത ഇങ്ങനെ മറിഞ്ഞു
ആ
സുജാത അങ്ങനെ വരും.
മറിഞ്ഞു വരും, അറിയാതെ പറഞ്ഞു പോകുന്ന.
അതെ അതെ, കുഴപ്പമില്ല, we understand.
ആ
പിന്നെ ഈ ഡ്രസ്സ് വാങ്ങിച്ചു തന്നത് സുചിത്ര.
ആ അതെ.
പിന്നെ നീരു
അപ്പൊ
കരാട്ടെ പഠിക്കാൻ പോയി
എന്ന് പറഞ്ഞു.
നീരു എന്ന് പറഞ്ഞ,
അല്ലേ?
പണ്ട്.
അതാ ചോദിക്കുന്ന ഉത്തരം പറയൂ.
ആ
ആ ഒന്നാം ക്ലാസ് വെച്ച്.
അപ്പൊ എന്നിട്ട് ആരും അറിയാതെ ഡ്രോയിങ് ക്ലാസ്സിൽ ചേർന്നല്ലേ? മടി അല്ലേ?
ഓ, ആരറിയാത്ത കാര്യങ്ങളാ സാർ അറിഞ്ഞോണ്ടിരിക്കുന്നത്.
ആ ടീച്ചറാണ് ഈ ഡ്രസ്സ് വാങ്ങിച്ചു തന്നല്ലേ?
അതെ.
ആ MG അങ്കിളെ
സാ സാർ ഇവിടെ ഇരിക്കേണ്ട ആളല്ല,
അല്ല.
അല്ല,
ഇതെന്തൊരു ഇൻറ്റ്യൂഷൻ അല്ലേ?
സാർ ഇവിടെ ഇരിക്കണ്ട.
ഞാൻ എവിടെ പോയി ഇരിക്കുന്ന? വേറൊരു കാര്യമുണ്ട്, നിരുപമ നല്ലൊരു കുട്ടിയാണ് അല്ലേ?
ആ
ആ
അതേലോ.
പിന്നെ അമന്യ എവിടെ പോയി?
അതൊക്കെ എങ്ങനെ അറിയാ?
അതാരാ?
എന്റെ ഫ്രണ്ടാ.
എല്ലാം അറിയാൻ
ചേടാ,
അമന്യ എവിടെ പോയി?
പറ്റും, എല്ലാ ഫ്രണ്ട്സും.
അവന് സ്കൂളിൽ പോയി.
ഗോപിക.
സ്കൂളിൽ പോയി. എന്ത് പറ്റി?
എന്താ സുഗുണൻ ചേട്ടൻ ഇങ്ങനെയൊക്കെ ചോദിക്കണേ?
എന്താ സംഭവം?
എന്താ എന്താ?
എന്താണ്?
അതെ, ഈ ചുയിങ്ങം കഴിക്കാറുണ്ടോ?
എന്താ അവിടെ ഉണ്ടായി? ഇല്ലില്ല.
ബബിൾക്കം.
ഇഷാൻ പ്രഭ
ആ
ആ അവൻ കഴിക്കാറുണ്ടോ?
ചുയിങ്ങം കഴിച്ചതിന് അടിയുണ്ടാക്കി.
ഏ
ആ, ഒരു ചെറിയ കശുശ സ്കൂൾ ബസ്സിൽ വെച്ച്, ഓർമ്മയില്ലേ?
ഇല്ലല്ലോ. പണ്ടാണോ?
ആ
ആ
പണ്ട് പണ്ട്.
പണ്ടത്തെ തൊട്ട് പറയും.
ഫിഫ്തില്.
ഓ, പാസ്റ്റ് താല്പര്യമില്ലല്ലേ?
ഞാൻ എവിടം തൊട്ടാ നോക്കുന്നറിയോ?
അത് കരാട്ടെ പഠിച്ചിട്ടുണ്ടോ?
അതെ.
ഞാനോ? പണ്ട് ഒന്നാം ക്ലാസ്സില്.
ആ, ഒന്നാം ക്ലാസ്സിൽ.
ജനിച്ചപ്പോ തൊട്ടുള്ള കാര്യങ്ങളാ വരുന്നത്.
ആ,
അയ്യോ,
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? പിന്നെ പാടാൻ ആരെങ്കിലും വിളിച്ചാൽ ഭയങ്കര മടിയാ. ആ,
ഇപ്പില്ല, പണ്ടുണ്ടായിരുന്നു.
പണ്ട്. ആ പാസ്റ്റ്.
എല്ലാം പണ്ടാ,
ആ
പാസ്റ്റാണ്.
latest എനിക്കൊന്നും വരുന്നില്ല.
പ്രസന്റ് ഇപ്പൊ ഇവിടെയാണല്ലോ.
ആ
ഇതൊക്കെ ആരാ?
ശിശുദിനത്തിന് പാടിയായിരുന്നു സ്കൂളിലല്ലേ?
ആ പാടിണ്ടായിരുന്നു. ഞാൻ ഇനാഗ്രേഷൻ ചെയ്ത്.
ആ ആ, ഇനോഗ്രേഷൻ വരെ
ഓ
ആഹാ,
ചെയ്തോ? ആഹാ.
ഇതേ കൂടുതൽ ഞാൻ എന്ത് പറയണം?
എന്തൊരു ദൃഷ്ടി.
അതൊരു ഭാഗ്യ അല്ലേ? ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങുന്നു, സ്വന്തം
ഇനി
അതെ അതെ അതെ
സ്കൂളിലെ.
അടുത്ത പാട്ട് പാടാൻ വരുമ്പം ഭാവി പറയാം. ഇത് ഞാനിപ്പോൾ പറഞ്ഞ ഭൂതം.
ആ
ഓക്കെ.
ഇനി എന്തെങ്കിലും ഉണ്ടോ
ഇനി നമുക്ക് ഭാവിയും ഭൂതവും കഴിഞ്ഞ സ്ഥിതിക്ക് വർത്തമാനം പറയാം.
എങ്കിൽ
അതെ.
കണ്ണടച്ചോളൂ,
അതിന് മുന്നേ?
ഒരു സർപ്രൈസ് വരികയാണ്.
ശരിക്കും അടച്ചോണേ, തുറക്കരുത്, അപ്പൊ ചീറ്റും.
ആ ഓക്കെ. ഇല്ലില്ല.
ഓം ഐ ഹ്രീം
തുറക്കരുതേ, മുറുക്കടച്ചോണേടാ.
ആ
ഹും.
മാർക്ക് ഷീറ്റ് പറന്ന് പറന്നു വന്നു.
അതെ,
മാർക്ക് ഷീറ്റ് കാണിക്കുവാണോ?
ആഹാ, തുറന്നോളൂ.
മാർക്ക് തുറക്കട്ടെ.
മാർക്ക് ഷീറ്റ് എത്തി.
യെസ്.
വന്നു കഴിഞ്ഞു.
അതെങ്ങനെ?
അതൊക്കെ ഇതൊക്കെ MG സാറിന്റെ ഓരോരോ മായാജാലങ്ങൾ.
അതൊക്കെ ഒരു മാജിക്കാ.
ഇതാ ഞാൻ പറഞ്ഞു നിരു ഉടുപ്പ്.
എനിക്കറിയാം, വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
നിങ്ങൾ മൂന്നുപേരും പറഞ്ഞിട്ട പോലെ പിങ്ക്.
അതെ
അതെ അതെ അതെ.
അതെ.
ഈ ടീച്ചറല്ലേ ഡ്രസ്സ് വാങ്ങിച്ചു തന്ന്?
അതേലോ.
അതെ.
ആ, സുചിത്ര ടീച്ചറെ സുഖമാണോ?
സുഖായിരിക്കണു.
നമ്മൾ തമ്മിലുള്ള പരിചയമൊന്നും പറയണ്ട
ഇല്ല ഇല്ല ഇല്ല, പറയില്ല പറയില്ല.
മോളെ, നമ്മൾ തമ്മിലുള്ള പരിചയം പറയണ്ട കേട്ടോ.
ആ.
എത്ര ചോദിച്ചാലും പറയരുത് കേട്ടോ.
ആ.
ആ.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.